നമുക്ക് അനേകായിരം ശാസ്ത്രങ്ങളുണ്ട്. പക്ഷേ ഈ ശാസ്ത്രങ്ങളുടെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും വേദം. എന്നാൽ ഈ വേദത്തിന് പല പല പേരുകളുണ്ട്. അതെന്താണെന്നാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെയാണ് ശ്രുതി. എന്ന് വെച്ചാൽ കേട്ടത്. ആര്? ഋഷിമാർ കേട്ടത്. എപ്പോൾ? അവരുടെ സമാധി അവസ്ഥയിൽ പരാപശ്യന്തി മധ്യമ വൈഖരി എന്ന് പറഞ്ഞ മെഡിറ്റേഷന്റെ അവസ്ഥകളുണ്ട്. അതില് പശ്യന്തി എന്ന അവസ്ഥയിൽ ഋഷിമാർക്ക് വെളിവാക്കപ്പെട്ട മന്ത്രങ്ങളാണ് ഈ വേദമന്ത്രങ്ങൾ. അതുകൊണ്ട് അതിനെ ശ്രുതി എന്ന് വിളിക്കുന്നു. എപ്രകാരം നമ്മുടെ ന്യൂട്ടന് ഗ്രാവിറ്റി അറിവുണ്ടായോ അതുപോലെ വെളിവാക്കപ്പെട്ടുവോ, അതുപോലെ നമ്മുടെ ഋഷിമാർക്ക് വെളിവാക്കപ്പെട്ട മെഡിറ്റേഷനിൽ അവരുടെയൊക്കെ വെളിവാക്കപ്പെട്ട മന്ത്രങ്ങളാണ് ഈ വേദമന്ത്രങ്ങൾ. ന്യൂട്ടൺ കണ്ടുപിടിക്കുന്നതിന് ഗ്രാവിറ്റി കണ്ടുപിടിച്ചത് വെസ്റ്റേൺസിനാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ ഭാഗവതത്തിലൊക്കെ ഈ ഗ്രാവിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. ഇനി അടുത്തൊരു പേരാണ് ആംനായം. മന എന്ന ധാതുവിൽ നിന്നാണ് വരുന്നത്. മന എന്നാൽ ആവർത്തിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ ആവർത്തിച്ചു പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഓരോ യുഗത്തിലും ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത് എന്നാണ് അർത്ഥം. അടുത്തൊരു പേരാണ് ത്രയീ. ചിലർ പറയും വേദം മൂന്നാണ്, ചിലർ പറയും നാലാണ്. സത്യത്തിൽ വേദം എത്രയാണ്? നാല് വേദങ്ങളുണ്ട്. ഋഗ്, യജു, സാമ, അഥർവ വേദങ്ങളുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ത്രയീ എന്ന് പേര് വരുന്നത്? അതായത് വേദമന്ത്രങ്ങളെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം: ഗദ്യമായിട്ട്, പദ്യമായിട്ട്, ഗാനമായിട്ട്. അതുകൊണ്ട് വേദത്തിനെ ത്രയീ എന്നൊരു പേരും കൂടിയുണ്ട്. അത് കൂടാതെ തന്നെ ആഗമം എന്നൊരു പേരും കൂടിയുണ്ട്. എന്ന് വെച്ചാൽ റിവീൽഡ് അല്ലെങ്കിൽ വെളിവാക്കപ്പെട്ടവ. ഇതിനെ തന്ത്രത്തിനെയും നമ്മൾ ആഗമം എന്ന് വിളിക്കാറുണ്ട്. ഇനി അടുത്തൊരു പേരാണ് ബ്രഹ്മ. ബൃഹത്വാദ് ബ്രാഹ്മണത്വാദ്, വലുതായതുകൊണ്ട് അല്ലെങ്കിൽ വിശാലമായതുകൊണ്ട് അല്ലെങ്കിൽ എല്ലാ അറിവിന്റെയും ആധാരമായതുകൊണ്ട് ബ്രഹ്മ എന്നൊരു പേരും കൂടി. ഇനി അടുത്തൊരു വാക്കാണ് ഛന്ദഹ. ഛന്ദയതി ഇത് ഛന്ദഹ, നമ്മളെ സന്തോഷിപ്പിക്കുന്നത് എന്താണോ അതാണ് വേദം. ഇനി അടുത്തൊരു വാക്കാണ് പ്രവചനം. പ്രകർഷേണ വചനം എന്ന് വെച്ചാൽ ഒരിക്കലും അസത്യമാക്കാത്ത വാക്ക്, അല്ലെങ്കിൽ ഈശ്വരനിൽ നിന്ന് വന്ന വചനം. എന്ന് വെച്ചാൽ ഋഷിമാർക്ക് പരാപശ്യന്തി എന്ന അവസ്ഥയിൽ വെളിവാക്കപ്പെട്ട മന്ത്രം. ഇങ്ങനെ പല പല പേരുകൾ ഈ സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായ വേദത്തിനുണ്ട്. ഇനി അടുത്തൊരു പദമാണ് വേദം. അത് നമുക്ക് അടുത്ത സീരീസിൽ കാണാം.